നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് നമ്മുടെ സുൽത്താൻ ബത്തേരി അമ്മായിപ്പാലം ഭാഗത്ത്, സുൽത്താൻ ബത്തേരി കോയമ്പത്തൂർ ഹൈവേ ബത്തേരിയിൽ നിന്ന് 2 കിലോമീറ്റർ മാറി അമ്മായിപ്പാലം എന്ന സ്ഥലം. അമ്മായിപ്പാലത്ത് നിന്ന് മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു 300 മീറ്റർ മാറി വന്നിട്ടുള്ള ഈ കാണുന്ന വീട് 6 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ നല്ലൊരു സിറ്റൗട്ടും വലിയൊരു ഡൈനിങ്ങും കൂടാതെ 3 ബെഡ്റൂമും ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. പുറത്തൊരു ബാത്റൂം വേറെയുമുണ്ട്. 6 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള സ്ഥലത്താണ്. എല്ലാവിധ സൗകര്യമുള്ള ഒരു ഏരിയയാണ്. ബത്തേരിക്കാകെ ഒരു 3 കിലോമീറ്റർ കഷ്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ 6 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും പാർട്ടി ചോദിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. സുൽത്താൻ ബത്തേരി ഭാഗത്ത് ബഡ്ജറ്റ് ഫ്രണ്ടിൽ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു മുതൽക്കൂട്ടാണ് ഈ വീട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. Okay, thank you.